വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ളലോ.
വരണ്ട. അതല്ല, നീ ഇപ്പൊ ഇതും കൊണ്ട് എവിടേക്ക് അങ്ങോട്ട് തള്ളി പോണ? വീട്ടിൽ പോകണ രാത്രിയിൽ?
ആ, ഞാനിത് ഡിസ്പ്ലേ വെക്കാൻ പോണേണ്.
ഡിസ്പ്ലേലടാ ഹിമാലയനും ഇന്റർസെപ്റ്ററും ഇരിക്കുന്നുണ്ടല്ലോ ഓൾറെഡി. പിന്നെ എന്തിനാ ഇത് വെക്കുന്ന കാര്യം? ഇതിപ്പോ എവിടെ കൊണ്ടുവച്ചാലും ബുക്കിംഗ് ആണോ വണ്ടിയല്ലേ?
ചേട്ടാ, ഇതേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. ബുള്ളറ്റ് ആണ് മെയിന്, അത് കഴിഞ്ഞിട്ടാണ് ഉമ്മാരൊക്കെ വന്നത്.
അന്തക്കാലം.
ഇതൊന്നും ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവൂല.
അതെന്താ മോനെ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ പറ്റാത്ത കാര്യം? നീ പറയ്.
മാർച്ച് മാസമായി, അറിഞ്ഞാ?
സത്യാണല്ലോ.
മാർച്ച് മാസത്തിൽ എന്താ സ്പെഷ്യല്?
പ്രൈസ് ഹൈക്ക്. ഈ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് വന്നത് ഏകദേശം 1.98-ന്റെ അടുത്തേക്ക് വരുന്നില്ലേ? വെറും 2500 2000 3000-ന്റെ ഉള്ളിലേക്ക് നമുക്കിത് പ്രൈസ് കയറി കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് മാറിയില്ലേ? ലക്ഷറി റോഡ് ടാക്സ് വരില്ലേ?
ലക്ഷറി റോഡ് ടാക്സ് ആയി.
എടാ അങ്ങനെയാണെങ്കിൽ ഇത് മാത്രല്ല, നമ്മുടെ ക്ലാസിക്കിന്റെ ഹാൽസോൺ സീരീസും ഉണ്ട്, മീറ്റിയോറിന്റെ ഫയർബോൾ സീരീസും. ഇതിനൊക്കെ 50-ഉം 100-ഉം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ വണ്ടിയുടെ പ്രൈസ് മാറിപ്പോലോ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അപ്പോൾ അതും കൂടി എടുത്തു നോക്കിയാൽ നമുക്ക്. അപ്പോൾ മാർച്ചാണ്, പല വണ്ടികൾക്കും ലക്ഷറി റോഡ് ടാക്സിലേക്കായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ലക്ഷറി റോഡ് ടാക്സ് ഒന്നും എന്താ സുബിഷേ?
വെറുതെ 10,000 15,000 റോഡ് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ വാങ്ങിക്കഴിഞ്ഞാല് ഇരട്ടി വാങ്ങാൻ പറയാൻ ആരാണ്?
ഇരട്ടി വാങ്ങാം.
പൃഥ്വിരാജ.
സോറി, ഇപ്പൊ വാങ്ങിക്കാൻ പറ്റിയൊരു നല്ല സമയമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വണ്ടികൾ നോക്കിക്കോളൂ. എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തോളൂ. എന്നെ കിട്ടാനായിട്ട് മേളിത്തെ നമ്പറിൽ വിളിക്കുക. എൻ്റെ പേര് വിശ്വപ്രകാശ്.
എന്റെ പേര് സുബീഷ്. എന്നെ കിട്ടാനായിട്ട് താഴത്തെ നമ്പറിൽ വിളിച്ചോ.